നമസ്കാരം, Sreeni Alakode ആണ്, നടുവിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്. തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ കലോത്സവം 3 ദിവസമാണോ?
4 ദിവസം.
4 ദിവസം, തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വരെ അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നിവിടെ കുറച്ച് ആൾക്കാരെ കുറവാണ്, നാളെ മുതൽ ഇങ്ങോട്ടേക്ക് ആൾ ഒഴുകുകയാണ് അല്ലേ? എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായോ?
അതെ, ആ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റേജിൻ്റെ പണി ഇന്ന് വൈകുന്നേരത്തോടു കൂടി പൂർത്തിയാകും.
അപ്പോൾ എല്ലാവരും തിരക്കിലാണ്. ഇപ്പോൾ ഇവിടെ കാണാം, ഇവിടെ ഈ ഗേറ്റിനൊക്കെ പെയിൻ്റൊക്കെ അടിക്കുന്നുണ്ടല്ലേ? അവിടെ നല്ല ചിത്രമൊക്കെ വരക്കുന്നുണ്ട്.
അതെ അതെ, ആ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നത്.
നല്ല കുറേ കലാകാരന്മാരുള്ള സ്ഥലമാണ് നടുവിൽ.
അതെ അതെ, നമ്മുടെ നാട്ടിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള കലാകാരന്മാർ തന്നെയാണ് ഞങ്ങളെ സഹായിക്കാനായിട്ട്.
ആ ആ ആ മാസങ്ങളായിട്ട് ഇങ്ങനെ ഓരോ അല്ലേ?
അവർ സ്വമനസ്സാലെ വന്ന്. അതെ അതെ. ആ.
അപ്പോഴേ ഇങ്ങനെ ഇതുവഴി നടക്കുമ്പോൾ കുറച്ച് ആൾക്കാർ കണ്ടു. നിങ്ങൾ എന്ത് പരിപാടി?
ഒപ്പന. ഒപ്പന.
ഒപ്പനയാണല്ലേ? ഒപ്പനയുടെ പ്രാക്ടീസാ? പാട്ട് പാടുമോ?
പാട്ട് വേറെയുണ്ട്.
പാട്ട് പറയുന്നുണ്ടോ? എന്നൊരു പാട്ട് നമുക്ക് തകർത്താലോ? നമുക്ക് നടന്നുകൊണ്ടൊരു പാട്ട് പാടിയാലോ? എന്ത് പാട്ടാ? മലയാളം പാട്ടാ?
അറബി.
അറബി പാട്ടാണ്. ഒരു അറബി പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് നടക്കാം അല്ലേ? വാ, പാടിക്കോ.
ഇന്ന യഹൂദാ യഖ്തുലു ഇഖ്വത ഫീ അസാറഫാ അന്നാ നഹ്നു നസ്ബുറു ദൗമൻ ദമ്മനാ ജഫാ.
ജില്ലാ കലോത്സവം നടക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ സ്കൂളിൻ്റെ PTA president ഭയങ്കര വെയിറ്റ് ആയിരിക്കും.
പറയുമ്പോൾ ഭയങ്കര ഭയങ്കര വെയിറ്റാണ്.
അപ്പോൾ എല്ലാം ശരിയായി.
എല്ലാം ശരിയായി.
ആ ആ ആ ആ
വെച്ചാൽ ഞങ്ങളൊരു മാസമായി ഇതിൻ്റെ പുറകിൽ ടീച്ചേഴ്സും PTA-യും കൂടി സാമ്പത്തികമായിരുന്നു ഞങ്ങൾ വലിയൊരു ബുദ്ധിമുട്ടിലുണ്ടായിരുന്നത്.
ആ ആ
പക്ഷേ നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും കൂടി അതങ്ങ്
ആ ആ
എല്ലാ പ്രവർത്തനങ്ങളും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി.
ഏറ്റെടുത്തു.
ആ
ഇനിയിപ്പോൾ നാളെ രാവിലെ 9 മണിയാകുമ്പോഴേക്ക് പരിപാടികൾ ആരംഭിക്കും.
ആ സോഷ്യൽ മീഡിയ സജീവമാണല്ലേ? ആ രീതിയിൽ നല്ല പ്രചരണം കൊടുത്തിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നമുക്ക് പോസ്റ്ററുകളും വീഡിയോസും പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുടെ ആശംസാ വീഡിയോകളൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ആ
കൂടുതൽ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്.
ആ ഒരു ബ്രിഗേഡിയർ,
ഞാൻ ബ്രിഗേഡിയർ ജഗദീഷ് ചന്ദ്രൻ, റിട്ടയേർഡ്. എൻ്റെ അമ്മയാണ് മാനേജർ.
അതെ,
ഓൺ അവരുടെ ബിഹാഫിൽ ഞാനാണിത് കാര്യം നടത്തുന്നത്.
ഇവിടെ നടത്തുന്നത്.
അമ്മ
1923 നടുവിൽ LP school start ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഹയർ സെക്കൻഡറി സ്കൂളായി മാറി. ഇപ്പോൾ സ്കൂളിൻ്റെ മാനേജറിൻ്റെ ചുമതല കൂടി വഹിക്കുന്നതാണ്.
അതെ, കറക്റ്റ്. ഏജ്, ലൈറ്റിങ്, സൗണ്ട്, ഭക്ഷണം, ടോയ്ലറ്റ്, വെള്ളം, കുടിക്കാനുള്ള വെള്ളം, മെഡിക്കൽ ഫെസിലിറ്റീസ്, ഇതെല്ലാം.
ആ ആ ആ ഒരു പട്ടാള ചിട്ടിയോട് കൂടി തന്നെ മൊത്തം സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവും വരുത്താതെ അല്ലേ?
പ്രോഗ്രാം 13 സ്റ്റേജുകളിലായിട്ട് പരിപാടി നടക്കുന്നത്.
ആ ആ
അപ്പോൾ നാളെ മുതൽ നാളെ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ, 16 വേദി, 16 റൂമുകൾ, മൊത്തം 13 സ്റ്റേജും 16 റൂമാണുള്ളത്.
ആ ആ ഓ,
അപ്പോൾ നാളെ 16 റൂമുകളിലും പരിപാടി നടക്കും. അതുപോലെ ഓഫ് സ്റ്റേജ് അതിൻ്റെ കൂടെ തന്നെ 4 വേദികളിലും ഉണ്ട്.
ഓഫ് സ്റ്റേജ് നാളെ നടക്കുക,
4 വേദികളിലും ഓഫ് സ്റ്റേജ് പരിപാടികളും കൂടി നാളെ നടക്കുന്നത്.
നാളെ നടക്കുന്നുണ്ട്.
ആദ്യം വലിയ ആശങ്ക ഉണ്ടായിരുന്നു, സാമ്പത്തികം കണ്ടെത്താനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട്.
ആ
നമ്മൾ മലയോര മേഖലയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രയാസം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
പക്ഷേ എന്നിരുന്നാലും ബഹുജന പങ്കാളിത്തവും പഞ്ചായത്തും അധ്യാപകരും മറ്റ് പിന്നെ എല്ലാവരും ചേർന്ന് അതിൻ്റെ ഒരു ശ്രമത്തിലാണുള്ളത്.
ഒരു ശ്രമം വിജയിച്ചു, ഒരു നാടിൻ്റെ ഉത്സവമായി മാറാൻ വേണ്ടി പോവുകയാണ്. കലോത്സവത്തിന് ഫുഡില്ലാതെ എന്ത് കലോത്സവമൊക്കെ ചോദിക്കും. വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തേക്കണം, ആരും പരിവവും പറയാൻ പാടില്ല.
തീർച്ചയായും.
അല്ലേ?
ഇല്ല ഇല്ല, ശരിയായി ശരിയായി വരുന്നു എല്ലാം.
ശരിയായാ? സെറ്റായി. ആ ആ
പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത് നമ്മളെ ഒരു നിറവ് എന്നുള്ള പേരിൽ നമ്മളൊരു മറ്റുള്ള സ്കൂളുകളിൽ നിന്നും വിഭവങ്ങൾ സമാഹരിച്ചിരുന്നു.
ആ ആ
അപ്പോൾ ആ സ്കൂളുകളിൽ നിന്നുള്ള വിഭവ സമാഹരണം എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ട കാര്യമാണ്.
ആ
കാരണം ഒരുപാട് സാധനങ്ങൾ നമ്മളുടെ ഈ 4 ദിവസത്തേക്കും വേണ്ടുന്ന സാധനങ്ങൾ തന്നെയാണ് മറ്റുള്ള.
ഇതാ നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. 4 ദിവസത്തേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇങ്ങനെ വന്ന് ലോഡ് ചെയ്തിട്ട് അങ്ങനെ അടുക്കി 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 വെച്ച് വെച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. എന്തായാലും അടിച്ചു പൊളിച്ച് സദ്യ പായസം കൊടുക്കുമോ?
തീർച്ചയായിട്ടും പായസം 2 ദിവസത്തേക്കാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
കൊടുത്തേക്കണം കേട്ടോ.
തീർച്ചയായിട്ടും കൊടുക്കും. വരുന്നവർക്ക് മനസ്സും വയറും നിറയത്തക്ക പോകണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നിറഞ്ഞു പോകണം. മനസ്സും വയറും നിറഞ്ഞ് നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. എന്തായാലും കലോത്സവത്തിന് ആരും വരാതിരിക്കരുത്. കുട്ടികളുടെ ഈ കലാപ്രകടനങ്ങൾ കാണണം.
شرقيون يولونهم في رفاها. يا الله إلا بك هلا، يا جلا إلا بك هيا.
ഇത്തരത്തിൽ കഴിവുള്ള ഒരുപാട് കുട്ടികളാണ് ഇനി മാറ്റിയെടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് കാണാം നടുവിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇനിയുള്ള 4 ദിവസങ്ങൾ ഉത്സവകാലമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി സബ് ജില്ലാ കലോത്സവത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ കലോത്സവ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.